നാളെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ടാകാൻ സാധ്യതയുള്ള, വലിയ സാധ്യതയല്ല, സന്തോഷമുണ്ടാകുന്നൊരു ദിവസമാണ്. ഇന്ന് പെട്ടിക്കകത്തൊരു സാധനം ഇരിപ്പുണ്ട്, ഒരു ചെപ്പിനകത്തൊരു സാധനം ഇരിപ്പുണ്ട്. അത് ബാലഗോപാലിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ചിലപ്പോൾ ഇന്ന് രാത്രി നാളെ രാവിലെ കുറച്ചൊക്കെ ലീക്കാവും. അതെല്ലാ ബഡ്ജറ്റിലും ഉള്ളതാണ്, ചിലതൊക്കെ ലീക്കായി പുറത്ത് വരും. പക്ഷേ എങ്കിലും ലീക്കായില്ലെങ്കിലും കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും ഈ ട്രെൻഡ് കാണുമ്പോൾ. ഒന്ന്, എലക്ഷൻ വരുന്നു, സ്വാഭാവികമായിട്ട് അതിനു മുമ്പേ ചെയ്തു തീർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ ടേൺ വരണമെങ്കിൽ ആകപ്പാടെ കയ്യിലുള്ളൊരു കൈപ്പിടി എന്ന് പറയുന്നത് ഈ ബഡ്ജറ്റാണ്. അതുകൊണ്ട് തന്നെ അതിനെ വളരെ മധുര മനോഹര മനോജ്ഞ സുന്ദരമായ ഒരു സമ്മാന പെരുമഴ, ഒരു ലോട്ടറി ബഡ്ജറ്റായിട്ടായിരിക്കും പ്രഖ്യാപിക്കുന്നത്. ആ ലോട്ടറി ബഡ്ജറ്റിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. 5.5 ലക്ഷം വരുന്ന ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പള പരിഷ്കരണത്തിനുള്ള കമ്മിറ്റി വയ്ക്കും. അത് ഉടനെ തന്നെ ഏപ്രിലിനകത്തെങ്കിലും നടപ്പിലാക്കാനുള്ള തീരുമാനങ്ങളുണ്ടാക്കും. DA 2 പ്രാവശ്യത്തെ DA എങ്കിലും കൊടുക്കാൻ സാധ്യതയുണ്ട്. അഷ്വേർഡ് പെൻഷൻ സംവിധാനം കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ കമ്മിറ്റി വയ്ക്കും. അതുപോലെ തന്നെ പെൻഷൻകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. അത് കഴിഞ്ഞാൽ ആശാ വർക്കേഴ്സ്, അങ്കണവാടിക്കാർക്ക് ഇൻസെൻറ്റീവ് ഉണ്ടാവും. പാചക തൊഴിലാളികൾ, അതുപോലെ തന്നെ ക്രഷിൻ്റെ തൊഴിലാളികൾ, അവർക്കെല്ലാം ജീവനക്കാർ, അവർക്കെല്ലാം എന്തെങ്കിലും ബോണസ് പോലുള്ള എന്തെങ്കിലും ഉണ്ടാകും. മരണാനന്തര പരിപാടികൾ ഉണ്ടാകും. തൊഴിലുറപ്പുകാർ, കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഉണ്ടാവും. പ്രത്യേകിച്ച് തൊഴിലുറപ്പുകാരുടെ ഒരു ഫയൽ കിടക്കുകയാണ് സെക്രട്ടേറിയറ്റിൽ, അതുപോലത്തെ കാര്യങ്ങൾ തീരുമാനം ഉണ്ടാവും. അങ്കനവാടി പെൻഷൻകാരുടെ 10-500 പേരുടെ പെൻഷൻ മുടങ്ങി കിടക്കുന്നു, അതിൽ തീരുമാനം ഉണ്ടാകും. അംശാദായം കൊടുക്കുന്ന അങ്കനവാടിക്കാരുടെ പെൻഷൻ പറ്റിയിട്ട് അംശാദായം കൊടുക്കുന്ന ഒരു വർഷത്തെ പെൻഡിങ് ഉണ്ട്. ഈ ലാസ്റ്റ് വർഷത്തെ കൊടുത്തിട്ടില്ല, അതിന് മുമ്പുള്ളവരെയൊക്കെ കൊടുത്തു. അപ്പം അതിൽ തീരുമാനമാകും. പിന്നെ അതുപോലെ തന്നെ ഓരോ ക്ഷേമനിധി ബോർഡുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ കൊടുക്കാൻ പറയും. സാമുദായ നേതാക്കൾക്കും പിന്നെ ഇപ്പോൾ അവാർഡുകൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സാഹിത്യകാരന്മാർക്ക് അവാർഡ് കൊടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ സംഘടനകൾക്കും പിന്നെ മരിച്ചുപോയ ഇപ്പൊ KM Mani അവർക്ക് 25 സെന്റ് സ്ഥലം കവടിയാറിൽ കൊടുത്തതുപോലെ ഇനിയും പല രാഷ്ട്രീയ പ്രത്യേകിച്ച് ഭരണകക്ഷിയുടെ നേതാക്കൾക്ക് സ്ഥലങ്ങൾ കൊടുക്കാൻ സാധ്യതയുണ്ട്, പൈസ കൊടുക്കാൻ സാധ്യതയുണ്ട്, ആരോഗ്യ ഇൻഷുറൻസ് കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ മേഖലയും കുഞ്ഞുകുട്ടി പരാധീനങ്ങളടങ്ങിയ പിന്നെ പെൺകുട്ടികൾക്കായിട്ട് മാത്രം ചില പ്രോജക്റ്റുകൾ വരാൻ സാധ്യതയുണ്ട്. പെൺകുട്ടികൾക്കുള്ള വനിതാ ശാസ്ത്രജ്ഞർക്കുള്ള പദ്ധതി വരാൻ സാധ്യതയുണ്ട്. വനിതാ സാങ്കേതിക വിദഗ്ധർക്ക് വരാൻ സാധ്യതയുണ്ട്. വനിതാ എഞ്ചിനീയർമാർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ആവശ്യമായ ചില പ്രോജക്റ്റുകൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം നിതീഷ് കുമാറൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ചെയ്തിട്ടുള്ള ലാപ്ടോപ്പ് കൊടുത്തു, കമ്പ്യൂട്ടർ കൊടുത്തു, മൊബൈൽ ഫോൺ കൊടുത്തു, സൈക്കിൾ കൊടുത്തു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സി കൊടുത്ത സംവിധാനമുണ്ട്, ഫ്രിഡ്ജ് കൊടുത്ത സംവിധാനമുണ്ട്, സ്കൂട്ടർ കൊടുത്തിട്ടുണ്ട്, പല സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉദാഹരണങ്ങൾ ഇന്ത്യയിൽ ഒരുപാട് കിടക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഈ സ്വയം സഹായ സംഘങ്ങൾക്ക് പൈസ കൊടുക്കുന്ന രീതി, അങ്ങനെ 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 വളരെ വലിയ സമ്മാനങ്ങളായിരിക്കും നാളത്തെ ബഡ്ജറ്റിൽ ബാലഗോപാൽ പ്രഖ്യാപിക്കുക. വികസന പദ്ധതികൾ കുറവായിരിക്കും, കൂടുതലും സമ്മാന പദ്ധതികളായിരിക്കും, ക്ഷേമ പദ്ധതികളായിരിക്കും. ക്ഷേമ പരിപാടികളും പെൻഷനുകളും അതുപോലെ എല്ലാ പെൻഡിങ് എല്ലാം തീർത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ആഘോഷത്തോടു കൂടി എല്ലാ വിഭാഗം ജനങ്ങളെയും സന്തോഷിപ്പിക്കുന്ന ഒരു ബഡ്ജറ്റായിരിക്കും നാളെ വരിക. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സാഹിത്യകാരന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, അങ്ങനെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ബ്രെഡ് മുതൽ കോഴിക്കാല് വരെ കിട്ടുന്ന, അത് എന്താണ് കിട്ടുക നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലർക്ക് ബ്രെഡായിരിക്കും, ചിലർക്ക് കോഴിക്കാലെങ്കിലും കിട്ടും, അങ്ങനെ പലതും പലതാണ്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. എന്തായാലും സകലമാന ജനങ്ങളെയും സന്തോഷിപ്പിക്കുന്ന ഒരു സകല കലാവല്ലഭന്റെ റോളിലായിരിക്കും നാളെ ബാലഗോപാൽ. ഇത് നാളെ ഈ സമയം കഴിയുമ്പോൾ രാവിലെ പ്രഖ്യാപിക്കുമല്ലോ, ഈ സമയമൊക്കെ അപ്പോൾ അതിന്റെ എല്ലാ വിശകലനവും നടന്നു കഴിയും. എന്തായാലും 24 മണിക്കൂർ പോലും കാത്തിരിക്കേണ്ട കേരള ജനതയ്ക്ക് ലോട്ടറി അടിക്കാൻ.